നമസ്കാരം. MDയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് നാം പ്രിയപ്പെട്ട നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യുന്നു. അതായത് MD എന്ന സിനിമ കഥാകാരനെക്കുറിച്ച്, സിനിമ തിരക്കഥാകൃത്തിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു പോകാതെ നിവർത്തിയില്ല. അതായത് 5 തലമുറയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരനായി MD നിൽക്കുമ്പോൾ അദ്ദേഹം മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്ത കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ കഴിയുകയില്ല. മലയാള സിനിമയ്ക്ക് അദ്ദേഹം നിരവധി താരങ്ങളെ, അന്ന് വരെ പുതുമുഖങ്ങളെ ഉണ്ട്, അല്ലാതെ അന്ന് വരെ ശ്രദ്ധിക്കാതെ നിന്ന പല താരങ്ങളെയും അദ്ദേഹത്തിന്റെ തൂലികയിലൂടെ അദ്ദേഹം മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇവർ ഇത്രയും അഭിനയ പ്രതിഭകളാണ് എന്ന് അദ്ദേഹത്തിന്റെ രചനയിലൂടെ, ഒരു വേള അദ്ദേഹം എഴുതിയതിലൂടെ ഹരിഹരനും ഭരതനും IV ശശിയും ഒക്കെ നിരവധി സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ അദ്ദേഹം മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുത്തിയ താരങ്ങളിൽ ഒന്ന് പഞ്ചാഗ്നിയിൽ മലയാള സിനിമ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത വേറിട്ട ഒരു നായിക സങ്കല്പമായിരുന്നു ഗീത എന്ന ആ നടി മലയാള സിനിമയ്ക്ക് പരിചിതമാകുന്നത്. അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റിൽ ഹരിഹരൻ സംവിധാനം ചെയ്യുന്ന പഞ്ചാഗ്നി. രണ്ടാമത് അദ്ദേഹത്തിന്റെ വടക്കൻ വീരഗാഥ എന്ന സിനിമയിലെ മാധവി ചെയ്ത വേഷം, ഉണ്ണിയാർച്ച എന്ന കഥാപാത്രം. അതിൽ മമ്മൂട്ടി ചതിയൻ ചന്തു എന്നൊരു കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ചതിയൻ ചന്തു, അന്ന് വരെ ചതിയനായിരുന്ന ചന്തുവിനെ ശരിക്കും ചന്തുവിന്റെ വ്യക്തിത്വം എന്താണെന്ന് പറയുകയായിരുന്നു. പിന്നീട് നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം വിനീതിനെയും മോനിഷയെയും സലീമ എന്ന ഒരു പുതുമുഖ താരത്തെയും ഇങ്ങനെ 3 പേരെയും അദ്ദേഹം പരിചയപ്പെടുത്തി. അദ്ദേഹവും ഹരിഹരനും പിന്നീട് പരിചയപ്പെടുത്തിയ മറ്റൊരു പുതുമുഖ താരം എൻ്റെ സ്വന്തം ജാനകിക്കുട്ടി എന്ന സിനിമയിലെ നമ്മുടെ ജോമോളയായിരുന്നു. അങ്ങനെ മലയാള സിനിമയ്ക്ക് അദ്ദേഹം നിരവധി പുതുമുഖങ്ങളെ, നമ്മൾ അന്ന് വരെ അറിയാത്ത കഥാപരിസരങ്ങളെ നമുക്ക് MD പരിചയപ്പെടുത്തി തന്നു. അത്തരത്തിൽ 900, അതായത് ഈ 5 തലമുറ എന്ന് പറയുമ്പോൾ നാം അടങ്ങുന്ന, ഞങ്ങളടങ്ങുന്നതിന് മുമ്പുള്ള തലമുറയ്ക്ക് മുമ്പ് തന്നെ അദ്ദേഹം നിരവധി സിനിമകളുടെ തിരക്കഥ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മഞ്ഞ് അദ്ദേഹം തന്നെ സംവിധാനം ചെയ്തതാണ്, MD തന്നെ സംവിധാനം ചെയ്തതാണ്. വാരിക്കുഴി, ഓപ്പോൾ എന്ന KS സേതുമാധവന്റെ സംവിധാനത്തിൽ അദ്ദേഹം ചെയ്തത്. പിന്നെ വളർത്തുമൃഗങ്ങൾ എന്ന മനോഹരമായ ചിത്രം, തൃഷ്ണ എന്ന് IV Sasi സംവിധാനം ചെയ്ത ചിത്രം, അതിൽ മമ്മൂട്ടിയാണ് നായകനായിരുന്നത്. ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ആ പേര് തന്നെ വളരെ മനോഹരമായ കൗതുകമുണർത്തുന്ന ഒരു പേരായിരുന്നു, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച. പിന്നെ ഇങ്ങനെ പോകുമ്പോൾ IV ശശിക്ക് നിരവധി സിനിമകൾ അദ്ദേഹം തിരക്കഥ എഴുതുന്നു. ആരൂഢം, അടിയൊഴുക്കുകൾ, ഉയരങ്ങളിൽ, ആൾക്കൂട്ടത്തിൽ തനിയെ, അക്ഷരങ്ങൾ, ഇടനിലങ്ങൾ, അനുബന്ധം, രംഗം എന്നിങ്ങനെ. പിന്നെ പഞ്ചാഗ്നി നാം നേരത്തെ പറഞ്ഞതുപോലെ 986 ഹരിഹരന്റെ സംവിധാനത്തിൽ അദ്ദേഹം ചെയ്ത ചിത്രമായിരുന്നു. അതുപോലെ 985 നഖക്ഷതങ്ങൾ, ഇങ്ങനെ മലയാള അഭയം തേടി എന്ന IV ശശിക്ക് വേണ്ടി, പിന്നെ വൈശാലി എന്ന ഭരതൻ ചിത്രം, ആരണ്യകം എന്ന ഹരിഹരൻ ചിത്രം, അതിലൂടെയാണ് ദേവൻ മലയാള സിനിമയിൽ ഒരു നല്ല കഥാപാത്രമായി ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് 1989 പെരുന്തച്ചൻ എന്ന ചിത്രം, പെരുന്തച്ചനിൽ നമ്മുടെ തിലകൻ എന്ന നടൻ എത്ര മനോഹരമായിട്ടാണ് അതിലെ ആ വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്. പെരുന്തച്ചൻ എന്ന തച്ചനെ അജയൻ എന്ന മലയാള സിനിമയിലെ തോപ്പിൽ ഭാസി എന്ന എഴുത്തുകാരൻ്റെ മകൻ ഒരേ ഒരു സിനിമയെ ചെയ്തിട്ടുള്ളൂ, അത് പെരുന്തച്ചൻ എന്ന ചിത്രമാണ്. അതിന് തിരക്കഥ എഴുതിയത് MD ആണ്. അതിലെ ത്യാഗരാജന്റെ മകൻ പ്രശാന്ത് ആയിരുന്നു നായകനായി ഉണ്ടായിരുന്നത്. പ്രശാന്തിനൊപ്പം മോനിഷയുണ്ടായിരുന്നു. അതെന്ത് മനോഹരമായ ചിത്രമായിരുന്നു. അതുപോലെ തന്നെ കൊമേഴ്സ്യൽ സിനിമയുടെ ഭാഗമായി I V ശശിക്ക് വേണ്ടി എഴുതിയ മിഥ്യ, അതുപോലെ താഴ്വാരം എന്ന മനോഹരമായ, അതായത് ഭരതൻ എന്ന സംവിധായകൻ ഒരു നല്ല ചിത്രകാരനാണ് എന്ന പോലെ തന്നെ ആ കഥയിലെ ആ പരിസരങ്ങൾ, അദ്ദേഹത്തിൻ്റെ തിരക്കഥയുടെ ബലം, MT എന്ന തിരക്കഥാകൃത്തിന്റെ തിരക്കഥയുടെ ബലം, ഓരോ ചിത്രങ്ങളും ഒരു ചിത്രം പോലെയാണ് അദ്ദേഹം ആ സിനിമ ഭരതൻ എന്ന പ്രമുഖനായ ഒരു പ്രഗത്ഭനായ സംവിധായകന് അദ്ദേഹം എഴുതി കൊടുത്തത്. പിന്നെ വേനൽക്കിനാവുകൾ എന്ന ഒരു കൊച്ചു ചിത്രം, വേനൽക്കിനാവുകൾ എന്ന് പിന്നെ അതായത് കൗമാരത്തിൻ്റെ കൗതുകം ഉണർത്തുന്ന ഒരു ചിത്രമായിരുന്നു അത്. പിന്നെ സതയം, സെബി മലയിൽ എന്ന മലയാള സിനിമയുടെ നല്ലൊരു പേര് കേട്ട, അതായത് മധ്യവർത്തി സിനിമകളുടെ ഏറ്റവും നല്ല കുടുംബ ചിത്രങ്ങളുടെ സംവിധായകൻ സെബി മലയിലിൻ്റെ സിനിമകളിൽ എന്നും അദ്ദേഹത്തിന് എടുത്തു പറയാവുന്ന ഒരു സിനിമയായിരുന്നു സതയം. മോഹൻലാൽ എന്ന നടൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികവുറ്റ ഒരു കഥാപാത്രമായിരുന്നു. പിന്നെ സുഹൃതം എന്ന ചിത്രം, സുഹൃതം നമുക്ക് മലയാളിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ചിത്രമാണ്. മമ്മൂട്ടി എന്ന നടന്റെ രവിശങ്കർ, ക്ഷമിക്കണം, മമ്മൂട്ടി എന്ന നടന്റെ രവിശങ്കർ എന്ന കഥാപാത്രത്തെ മലയാള സിനിമാ പ്രേക്ഷകർ ഒരിക്കലും മറക്കില്ല. അതായത് ആ കഥയ്ക്ക്, അതായത് MDയുടെ ഒട്ടുമിക്ക കഥകൾക്കും അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ജീവനാംശം, അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു അംശം ഉള്ള കഥകളാണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് താങ്കൾ ഒരു ആത്മകഥ എഴുതുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ MD പറഞ്ഞത്, എൻ്റെ കഥകൾക്ക് ഒക്കെ തന്നെയും എൻ്റെ ആത്മകഥയുണ്ട്, ഞാൻ തന്നെയുണ്ട്. അത്തരത്തിൽ അദ്ദേഹം മലയാളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിൽ ജോലി ചെയ്തിരുന്ന അവസരത്തിൽ അദ്ദേഹം ഒരു രോഗബാധിതനാവുകയും അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല എന്നൊരു ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അദ്ദേഹം ജോലി ചെയ്യുന്ന ആ പ്രമുഖ ദിനപത്രം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയാണെങ്കിൽ കൊടുക്കാൻ, അദ്ദേഹത്തെക്കുറിച്ച് തയ്യാറാക്കാൻ ഫീച്ചറുകൾ തയ്യാറാക്കി വെച്ചിരുന്നത് ഒരു വേള മരണത്തിനും ജീവിതത്തിനും ഇടയിൽ നിന്ന് ആ നൂൽപ്പാലത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് ഒരു വേള ദൈവം തള്ളിയിട്ട് തിരികെ വരുമ്പോൾ അദ്ദേഹം ഇരുന്ന കസേരയിൽ അദ്ദേഹം വന്നിരുന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ മരണം മുൻകൂട്ടി തയ്യാറാക്കിയ ഫീച്ചറുകളും അത്തരം പത്രങ്ങളും അത്തരം പേജുകളുമൊക്കെ അദ്ദേഹം കാണുന്നു. അങ്ങനെ അന്ന് അദ്ദേഹം മനസ്സിൽ കുറിച്ചിട്ട അദ്ദേഹത്തിൻ്റെ സ്വന്തം രചനയിൽ വന്ന ചിത്രമായിരുന്നു സുഹൃതം. വളരെ മനോഹരമായ ചിത്രമായിരുന്നു. പിന്നീട് പരിണയം എന്ന മനോഹരമായ ഒരു ചിത്രം, അതായത് നമ്മൾ മോനിഷയ്ക്ക് ശേഷം മലയാള സിനിമയിൽ ഏറ്റവും മനോഹരമായ നായക സങ്കല്പം നമ്മൾക്ക് കാണിച്ചു തന്ന ഒരു സിനിമയായിരുന്നു പരിണയം. പെട്ടെന്ന് ആ താരത്തിൻ്റെ പേര് ഓർമ്മ വരാത്തത് കൊണ്ടാണ് പറയാത്തത്, സാദരം ക്ഷമിക്കുക. അത് കഴിഞ്ഞിട്ട് ദയ എന്ന വേണു എന്ന പ്രമുഖനായ സംവിധായകൻ്റെ സംവിധാനത്തിന് കീഴിൽ അദ്ദേഹം ചെയ്ത നമ്മുടെ മഞ്ജു വാര്യർ അഭിനയിച്ച ചിത്രം. പിന്നെ സ്വന്തം ജാനകിക്കുട്ടി എന്ന് അല്പം മുമ്പ് നാം സംസാരിച്ചപ്പോൾ പറഞ്ഞ ആ സിനിമയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ ജോമോള് നായികയായിട്ട് വരുന്നു. എത്ര മനോഹരമായി അദ്ദേഹത്തിൻ്റെ ചില കഥകൾ, കൊച്ചു കൊച്ചു കഥകൾ ചേർത്ത് അദ്ദേഹം ചെയ്തൊരു സിനിമയായിരുന്നു. ആ സിനിമ ഒരു ഫാൻറ്റസിയാണ്, ഒരു കൊച്ചു സിനിമയാണ് എന്നുണ്ടെങ്കിലും വത്സല മേനോനൊക്കെ വളരെ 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 മനോഹരമായിട്ടാണ് അതിൽ അഭിനയിച്ചിട്ടുള്ളത്. എനിക്ക് ഒരു വേള ഓർമ്മയിലേക്ക് പോയ പരിണയം എന്ന ചിത്രത്തിൽ മോഹിനി എന്ന നടിയാണ് അതിലെ നായികയായി വന്നിരുന്നത്. സാദരം ക്ഷമിക്കുക. പിന്നീട് നമുക്ക് പറയാനാണെങ്കിൽ തീർത്ഥാടനം എന്ന കണ്ണൻ സംവിധാനം ചെയ്ത ചിത്രം, പിന്നെ നീലത്താമര എന്ന അദ്ദേഹത്തിൻ്റെ തന്നെ ചിത്രം വീണ്ടും ലാൽ ജോസ് റീമേക്ക് ചെയ്തു. പിന്നീട് ഹരിഹരൻ്റെ സംവിധാനത്തിൽ കേരള വർമ്മ പഴശ്ശിരാജ എന്ന ചിത്രം, പിന്നെ സോഹൻലാൽ എന്നൊരു പുതുമുഖ സംവിധായകൻ്റെ ചിത്രം കഥ വീട്, ഇങ്ങനെ ഹരിഹരൻ്റെ ഏഴാമത്തെ വരവ്, ഇങ്ങനെ കുറേ അധികം ചിത്രങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട MD തിരക്കഥ എഴുതിയ ചിത്രങ്ങളുണ്ട്. പിന്നെ ആദ്യകാല സംവിധായകരായ എ വിൻസെന്റ്, പി ഭാസ്കരൻ്റെ ഇരുട്ടിൻ്റെ ആത്മാവ്, നസീർ എന്ന നടൻ്റെ അന്നുവരെ കാണാത്ത ഏറ്റവും മനോഹരമായ അഭിനയ മുഹൂർത്തങ്ങൾ ഉള്ളതായിരുന്നു നഗരമേ നന്ദി എന്ന എ വിൻസെന്റിന്റെ ചിത്രം, അസുരവിത്ത് എന്ന എ വിൻസെന്റിന്റെ ചിത്രം. അങ്ങനെ മലയാള സിനിമയ്ക്ക് നിരവധി ജീവസുറ്റ കഥാപാത്രങ്ങൾ തൻ്റെ തൂലികയിലൂടെ നൽകിയ MD മലയാള സിനിമയുടെ ചരിത്രം ഉള്ളിടത്തോളം കാലം, മലയാള സിനിമയുള്ളിടത്തോളം കാലം, മലയാളി ഉള്ളിടത്തോളം കാലം സാഹിത്യത്തിനപ്പുറം 5 തലമുറ വായിച്ച് രസിച്ച, അതായത് അദ്ദേഹത്തിൻ്റെ രചനകളിൽ ഒക്കെ തന്നെ ഒരു ഏകാന്തത, ഒരു എത്രയെങ്കിലും കഥാപാത്രങ്ങളുടെ തിരക്കുണ്ടെങ്കിലും അതിലെ നായകൻ ഒരു വേറിട്ട ഒരു ഏകാന്തത അനുഭവിക്കുന്നതായി നമുക്ക് തോന്നിയിട്ടുണ്ട്. രണ്ടാം ഊഴം എന്ന നോവലാണെങ്കിലും മഞ്ഞ് ആണെങ്കിലും കാലം ആണെങ്കിലും നിരവധി കൃതികളിലൂടെ അദ്ദേഹം അങ്ങനെ സാഹിത്യം പറഞ്ഞ് സിനിമയിൽ ഒരു വേള സാഹിത്യത്തിൽ നിന്ന് മാറി നിന്നവരെ തൻ്റെ തൂലിക കൊണ്ട് ഒരു വേള സാഹിത്യത്തിൻ്റെ രുചി കൂടെ കലർത്തിക്കൊണ്ട് MD എഴുതിയ വളരെ വളരെ മനോഹരമായ രചനകൾ തന്നെ മലയാള സിനിമയ്ക്ക് അദ്ദേഹത്തിൻ്റെ സംഭാവനയായി വന്നിട്ടുണ്ട്. അങ്ങനെ നാം പറയുമ്പോൾ മലയാള സിനിമയിൽ നിരവധി പഴയകാല സംവിധായകർ PM Menon, Vincent, അങ്ങനെ തുടങ്ങി നിരവധി പേർക്ക്, P Bhaskaran, KS Sethumadhavan, ഇങ്ങനെ നിരവധി, GS Panicker, ഇങ്ങനെ നിരവധി പഴയകാല തിരക്കഥാകൃത്ത് സംവിധായകർക്ക് വേണ്ടി തിരക്കഥ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഏതായാലും നമ്മളിത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ മലയാള സിനിമയ്ക്ക് നിരവധി പുതുമുഖ താരങ്ങൾ, വിനീത് എന്നൊരു നടനെ അദ്ദേഹം കൊണ്ടുവരുന്നു നഖക്ഷതങ്ങളിൽ, മോനിഷ എന്നൊരു താരത്തെ കൊണ്ടുവരുന്നു, ഗീതയെ പഞ്ചാഗ്നിയിലൂടെ കൊണ്ടുവരുന്നു, മോഹൻലാലിൻ്റെ മനോഹരമായ എണ്ണം പറഞ്ഞ നിരവധി കഥാപാത്രങ്ങൾ പഞ്ചാഗ്നി മാത്രമല്ല മമ്മൂട്ടി എന്ന നടന് അദ്ദേഹം തൃഷ്ണ എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ആദ്യകാല അഭിനയത്തിൻ്റെ സമയത്ത്, അതുപോലെ വളർത്തുമൃഗങ്ങൾ, അതായത് നാം കേട്ടിട്ടുള്ളത് സുകുമാരൻ എന്ന നടനെ മലയാള സിനിമയ്ക്ക് ഒരു വേള പരിചയപ്പെടുത്തി കൊടുത്തത് ഈ പറയുന്ന MT തന്നെയാണ് എന്നാണ് പറയുന്നത്. MTയുടെ സിനിമകളിൽ കൂടെയാണ് സുകുമാരൻ എന്ന നടൻ അദ്ദേഹത്തിൻ്റെ തൻ്റെ ഇടം നിറഞ്ഞ കഥാപാത്രങ്ങൾ. അതുപോലെ നിർമാല്യം എന്ന സിനിമയെക്കുറിച്ച് നമുക്ക് പറയാതെ പറഞ്ഞു പോകാൻ കഴിയില്ല. അതായത് നിർമാല്യത്തിലെ അദ്ദേഹത്തിൻ്റെ തിരക്കഥയിൽ വന്ന അത് ഇന്നിപ്പോൾ ആയിരുന്നു, അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമയാണത്. ഇന്ന് ആയിരുന്നു എന്നുണ്ടെങ്കിൽ അതൊരു വൻ വിവാദത്തിലേക്ക് പോയേനെ. അതായത് വളരെ മനോഹരമായി PJ Antony അഭിനയിച്ച ചിത്രം, എപ്പോൾ വേണമെങ്കിലും നമുക്കത് കാണാൻ പിന്നെയും പിന്നെയും തോന്നുന്ന ചിത്രം. അതായത് ഒരു വെളിച്ചപ്പാട് ദൈവത്തിൻ്റെ വിഗ്രഹത്തിലേക്ക് കാർക്കിച്ച് തുപ്പുന്ന ഒരു വല്ലാത്ത ഒരു അർത്ഥതലങ്ങൾ ഉള്ള ഒരു സിനിമയായിരുന്നു. ഇന്നത്തെ വർഗീയത തലയ്ക്ക് പിടിച്ച ഈ ഒരു സാഹചര്യത്തിൽ ആ സിനിമയായിരുന്നു വന്നിരുന്നു എന്നുണ്ടെങ്കിൽ വൻ കോലാഹലമുണ്ടായേനെ. ഏതായാലും MT എന്ന പ്രതിഭ സാഹിത്യത്തിനപ്പുറം സിനിമയിലും അദ്ദേഹത്തിൻ്റെ പ്രതിഭ തെളിയിച്ചതാണ്. സിനിമ സാധാരണക്കാരന് ഒരു വേള വളരെ കൺവേ ചെയ്യുന്നതായതുകൊണ്ട് ആണ് ഇത്രയും ഒരു ചുരുക്കത്തിൽ ഒരു ചെറിയ വീഡിയോ എങ്കിലും അദ്ദേഹത്തിൻ്റെ സമക്ഷം, MTക്ക് സമക്ഷം നമ്മൾ സമർപ്പിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരു സിനിമാ ആസ്വാദകൻ, ഒരു കുഞ്ഞ് സാഹിത്യ ആസ്വാദകൻ എന്ന രീതിയിൽ എങ്കിലും നാം ചെയ്യേണ്ടതല്ലേ എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ സമർപ്പിക്കുന്നു. MTയുടെ ഓർമ്മകൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ.